ഹലോ ഗായ്സ്, അപ്പോൾ welcome back to our channel. അപ്പോൾ നമ്മളിന്ന് മൂന്നാമത്തെ വർഷമാണ് കേട്ടോ നമ്മൾ Christmas tree വാങ്ങിച്ചിട്ടായിട്ടുള്ളത്. ഇത് നമ്മൾ ഈ ഒരു Christmas tree വാങ്ങിച്ചിട്ട് 3 വർഷമായി ഇപ്പം. അപ്പം നമ്മൾ Christmas tree set ചെയ്യുന്ന ടൈമൊക്കെ അതിക്രമിച്ചു. 25-ാം തീയതി ആയിട്ടില്ല, പക്ഷെ എന്നാലും അതിക്രമിച്ചിരിക്കുന്നു സമയം. അതുകൊണ്ട് നമ്മൾ Christmas ട്രീനെ പുറത്തോട്ടെടുക്കണം. Christmas ട്രീനെ എടുക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര പരിപാടിയല്ല. അപ്പം നമുക്ക് നേരത്തെ ഒന്ന് വെച്ച് നോക്കാം.
അത് ഇവിടുന്ന് തിന്ന് പോയിട്ട് തുറന്നിടല്ലേ.
ഇതിങ്ങനെ എടുക്കേണ്ട ഒരു സംഭവമാണ്. ഇങ്ങനെ എടുത്താൽ പൊട്ടുമെന്നൊന്നും അറിയില്ല. നമ്മൾ ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. 3 വർഷമൊക്കെ ആയില്ലേ. പിന്നെ കുറച്ച് ഡെക്കറേഷൻ ബോൾസ് ഒക്കെ ഉണ്ടായിരുന്നു, എവിടെ പോയിന്ന് ഒരു ഐഡിയ ഇല്ല. നിങ്ങൾ കണ്ടിട്ടുള്ള പോലെ തന്നെ ഇതിന്റെ ഫ്രണ്ട് ഏറ്റവും മുകളിലത്തെ പാട്ടാണ് ഈ കാണുന്നത്. ഒക്കെ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരുന്നത് കൊണ്ട് ഇത്തിരി ഇതായി പോവും. അല്ലെങ്കിൽ നമുക്ക് ശരിയാക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങനെ നിവർന്നു വന്നു. അപ്പൊ ഗായ്സ്, നമ്മുടെ മെയിൻ പാർട്ടാണ് ഈ ഒരു പാർട്ട്. ഈ ഒരു പാർട്ട് എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു അടിവശവും ഒക്കെ കൂടിയിട്ടുള്ളതാണ്. അതിന് ഇതേപോലെ ഇങ്ങനെ ഇടാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതിങ്ങനെ ഇടയിങ്ങനെ കൂടി ഇരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തിരി കഷ്ടപ്പാടാണ് ഇത് നിവർത്തിയിടാൻ. പക്ഷെ കുഴപ്പമില്ലാതെ നമ്മൾ നിവർത്തും. അപ്പൊ ഗായ്സ്, നമ്മൾ ഏറ്റവും വലിയ കടമ്പ ഇവിടെ പൊക്ക്, ഇവിടെ പൊക്ക്, അവിടെ അയ്യോ അത് വേറെ പൊക്കടേ. അപ്പം ഏറ്റവും വലിയ കടമ്പയായ ഈ ഒരു സ്റ്റാൻഡ് വെക്കലിലോട്ടാണ് നമുക്ക് കിടക്കുന്നത്. അപ്പം അത് ഭയങ്കര കഷ്ടപ്പാടാണ് ഗൈസ്. നമ്മൾ പറയുന്ന രീതിക്ക് വരില്ല, ഒരുമിച്ച് ചെയ്യല്ലേ. അപ്പം ഇത് പൊക്കുമ്പോഴത്തേനും അടുത്തത് വീഴും. അങ്ങനെ അപ്പൊ ഗൈസ്, ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുന്നു. നമ്മൾ സ്റ്റാൻഡ് ശരിയാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ പ്രശ്നം തീർന്നിട്ടില്ല. ഇതിങ്ങനെ കൂടിയിരിക്കല്ലേ, അതിനെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. ഇതാ ഇങ്ങനെ നന്നായി വിടർത്തി വെക്കണം. ഇനിയിപ്പം ഇതിന്റെ സെന്ററിലോട്ട് ഈ തലച്ചക്രത്തിനെ വെക്കണം. അയ്യോ, ഇതിന്റെ ഇവിടെ വരൂ വരൂ ക്യാമറമാൻ വരൂ, അടുത്തോട്ട് വരൂ. ഈ ഒരു ഹോളിലോട്ടാണ് നമ്മൾ ഇറക്കി വെക്കാൻ പോകുന്നത്. ഇവിടെ ഇങ്ങനെ സാധനമുണ്ട്. ഇപ്പൊ അവിടെ ഫിക്സ് ചെയ്തെന്ന് തന്നെ നമുക്ക് തോന്നില്ല. ഇനി മേളിലോട്ട് ആ ഒരു ഇങ്ങനത്തെ സംഭവമൊന്നുമില്ല. നമ്മളിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ നിർത്താ, യൂസ് ചെയ്യുക ഇങ്ങനെ. വളരെ വിജയകരമായി നമ്മൾ Christmas tree സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലോട്ട് വേണ്ട ഡെക്കറേഷൻ ഐറ്റംസ് ആണ്. അപ്പം ഇവിടെയൊക്കെ നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വിടർത്തി കൊടുത്താൽ മതിയാവും കേട്ടോ.
ഒക്കെ ഇങ്ങനെ നമ്മൾ ഒരു വർഷം ഇങ്ങനെ കഴിയുന്നത് വരെ പൂട്ടി വെക്കുന്നത് കൊണ്ട് വലിയ ഒടിവും ചതവൊക്കെ സംഭവം നമ്മൾ വളരെ വ്യക്തമായി ഈ ഒരു പെട്ടിക്കകത്ത് ഇതിനെ പൂട്ടി വയ്ക്കുന്നത് കൊണ്ട് ഒരു വർഷം വരെ ഇതിന് വലിയ കേടുപാടുകളൊന്നും ഇല്ല. പക്ഷെ ഇങ്ങനെ വളഞ്ഞും തിരിഞ്ഞുമൊക്കെ പോകും. പിന്നെ ഇത് നമ്മൾ പറയണതിനനുസരിച്ച് ഇങ്ങനെ വളഞ്ഞൊക്കെ വരും കേട്ടോ. എല്ലാ വർഷവും Christmas tree വാങ്ങിക്കുന്നത് പരിപാടി നമുക്കില്ല. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഇങ്ങനെ സ്റ്റോർ ചെയ്ത് തന്നെ വെക്കാനാണ് ഈ ഗാർഡൻ എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുള്ളത്. മറ്റേ സ്നോ പോലത്തെ അറ്റത്ത് ഇങ്ങനെ ഗ്രീനിൽ അറ്റത്ത് വൈറ്റ് വന്നിട്ടുള്ളതും പിന്നെ കുറച്ച് ബോൾസും കാര്യങ്ങളൊക്കെ ഉള്ള പോലത്തെയാണ്. നല്ല ക്യൂട്ടാണ്. അപ്പം നമുക്ക് അടിയിൽ ഇതാക്കി കൊടുക്കാം, നല്ല ഇരിക്കും. ഇത് ഫുള്ള് ചുറ്റാനായിട്ടില്ല താനും. അപ്പം സെറ്റ് ചെയ്ത് വന്നപ്പം അയ്യോ ഒരു കുഞ്ഞു പീസ് അങ്ങോട്ട് ബാക്കിയായി. എന്തപ്പം ചെയ്യാന്ന് ആലോചിച്ച് നിന്നപ്പോഴാണ് ഇങ്ങനെ ചെയ്യാനായിട്ട്. ഇത് വലിയ കുഴപ്പമില്ല അല്ലേ? അപ്പം ഓ കൊള്ളാം ഗൈസ്, എല്ലാം താഴത്തോട്ട് മറന്നുപോയി. ഇതൊക്കെ നമ്മൾ ഇത് കണ്ടോ, ഇതൊക്കെ നമ്മൾ ഹാങ് ചെയ്യാൻ പോവുകയാണ്. ഹാങ് ചെയ്ത് വരുമ്പം ഒരു സൈഡിൽ കൂടുതൽ അല്ലെങ്കിൽ ഒരു സൈഡിൽ കുറവ്, അതാണ് സ്ഥിരം പരിപാടി. അപ്പം അതന്നെയായിരിക്കും ഇപ്പം. പകുതിയും താഴത്തോട്ട് പോയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ വളരെ ഇഷ്ടപൂർവ്വം സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഇതിനകത്ത് നോക്കുക, ഇവിടേക്ക് സെറ്റ് ചെയ്യുന്നത് ഞാൻ തന്നെ, ഉള്ളിലോട്ട് സെറ്റ് ചെയ്യുന്നത് ഞാൻ തന്നെ. ഒരു കവർ അഴിഞ്ഞു പോയിട്ടുണ്ട്, കെട്ടേണ്ട പണിയുണ്ട്, അല്ലെങ്കിൽ ഗിഫ്റ്റ്സ് കുറവാവും. ഗിഫ്റ്റ് ഇങ്ങനെ ഹാങ് ചെയ്യാൻ പറ്റാറില്ല കേട്ടോ എപ്പോഴും, because അത് ഇങ്ങനെ കവർ കഴിഞ്ഞു പോകും. അത് ഗായ്സ്, അപ്പോൾ ഇതെന്താ എങ്ങനെയാണ് ഇങ്ങനെ ആയിപ്പോയിൻ്റെ പിന്നിലത്തെ കഥ നിങ്ങൾക്കറിയോ? ഞാനേ ഇതിനുള്ള ശരിക്കും ഗിഫ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ച് തുറന്നു നോക്കിയത് ഒന്നും കണ്ടില്ല, തെർമോക്കോളായിരുന്നു. എടുക്കുന്നുണ്ടേ ഒന്ന്. ഇത് ഫ്രണ്ടിലോട്ട് മാത്രമേ ഞാൻ ഇതാക്കുന്നുള്ളൂ, ഉള്ളിലിടുന്നുള്ളൂ. പക്ഷേ ഇവിടെയും ഡെക്കറേഷൻ വേണമല്ലോ. ഇവിടെ ചെറുതായിട്ടൊരു ഹോളുണ്ട്, കുത്തിപ്പൊട്ടിച്ച് നോക്കിയതാണ്. എന്താ? അപ്പൊ ഗൈസ്, നമ്മൾ ഏകദേശം ക്രിസ്മസ് ട്രീനെ, അപ്പൊ ഗൈസ്, നമ്മളെ Christmas tree ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഏകദേശം അത്ര ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ Merry Christmas, Happy New Year. അപ്പം നിങ്ങൾ അടിച്ചു പൊളിക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എനിക്ക് മൺഡേ ആണ് കേട്ടോ സ്കൂളിൽ സെലിബ്രേഷൻ. നിങ്ങൾക്ക് എങ്ങനെയാണ് ഓഫീസിൽ അല്ലെങ്കിൽ സ്കൂളുകളിലൊക്കെ സെലിബ്രേഷൻസ് ഉണ്ടോ? അപ്പൊ ഗൈസ്, നിങ്ങൾക്കും ഉണ്ടാവൂലേ Christmas സെലിബ്രേഷൻ ഒക്കെ? അപ്പം എൻ്റെ സെലിബ്രേഷൻ മൺഡേ ആണ്. അപ്പൊ ബൈ, മെരി Christmas. എൻ്റെ Christmas tree ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരോടും ബൈ ബൈ.